സ്വർണ്ണവിലയെക്കുറിച്ച് ഏറ്റവും ലേറ്റസ്റ്റായുള്ള വിവരങ്ങൾ എന്താണെന്ന് നൽകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസ് ലാംഗ്വിഷസ് അറൗണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് യു എസ് ഡോളറിൻ്റെ ആ ഒരു ലെവലുകളിൽ. പക്ഷേ അവിടെ നിന്നൊക്കെ ഗോൾഡ് ഇപ്പോൾ മെല്ലെ താഴേക്ക് വീഴുന്നു എന്നുള്ളതാണ്. ലാംഗ്വിഷസ് മീൻസ് അതായത് ഒരു ഒരു സക്സസ്, അതിൻ്റെ ഒരു പ്രോഗ്രസ് ഉണ്ടാക്കുന്നതിനുള്ള ഒരു വീഴ്ച. മലയാളത്തിൽ പറയുകയാണെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു തളർച്ച ഗോൾഡിന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. Gold looks to Fed decision for fresh impetus എന്ന് തന്നെ നമുക്ക് വേണ്ടി പറയേണ്ടി വരും. അതായത് ഫെഡറലിൻ്റെ പുതിയ ഡിസിഷൻ എന്താണ് എടുക്കുന്നത് എന്നുള്ളതിലേക്ക് ഗോൾഡ് നോക്കി നിൽക്കുന്നത് എന്നുള്ളതാണ്. Gold price struggling to clear രണ്ടായിരത്തി നാനൂറ് U S dollar for ounce gold എന്ന് നമ്മൾ വളരെ കൃത്യമായിട്ട് തന്നെ ഇപ്പോൾ കണ്ടിരിക്കുകയാണ്. And gold retreat firm on U S gold retreat on firm U S dollar എന്നുള്ള നിലക്ക് തന്നെയാണ് ഇപ്പോൾ സംസാരങ്ങളൊക്കെ വരുന്നത്. യു എസ് ഡോളറിൻ്റെ ശക്തി പ്രാപിച്ചതിൻ്റെ ഫലമായിട്ട് ഗോൾഡ് എന്തായിട്ടുണ്ട്, റീട്രീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ വളരെ കൃത്യമായി എന്താണ് പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അത് വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. പോളിയോ ആണെങ്കിൽ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലേക്ക് തന്നെയാണ് വരുന്നത്. മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ അതിരൂക്ഷമായിട്ട് തന്നെ മാറിയേക്കാണ്. ഗാസയിൽ പോളിയോ സ്പ്രെഡിങ് വല്ലാത്ത രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം മുപ്പത്തിമൂന്ന് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലും I mean Israel prime minister Benjamin Netanyahu ഹമാസും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നു, സീസ് ഫെയർ കാരണം അവരാണ് ഇവരാണെന്ന് പറഞ്ഞിട്ട്. മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നിലേക്ക് മരണസംഖ്യ ഉയർന്നിട്ടുണ്ട്. ഡ്രോൺ അറ്റാക്ക് ആണെങ്കിൽ ലെബനോണിൽ ഇസ്രാ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. ബോംബ് ഖാൻ യൂണിസിലിട്ടിട്ട് ഒരാളിപ്പോൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. വെസ്റ്റ് ബാങ്കിലാണെങ്കിൽ റെയ്ഡും നടക്കുന്നത്. ഹിസ്ബുള്ളയുമായിട്ട് ഇസ്രായേൽ ഫൈറ്റിംഗ് ചെയ്യുമ്പോൾ തന്നെ വലിയൊരു ആളോട്ട് വാറ് ഉണ്ടാക്കാതെ നോക്കുന്നതിനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടും ഗോൾഡ് പ്രൈസ് ഇടിയുന്നതിനു കാരണമായിട്ടുണ്ട്. അത് വേറൊരു വാർത്തയും കൂടിയാണ് ഒരർത്ഥത്തിൽ. ഏതായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി എങ്ങനെ പോകുന്നു എന്നുള്ളതിനനുസൃതമായിട്ടായിരിക്കും അതിൽ വലിയ അയവ് വരികയാണെങ്കിൽ സ്വർണ്ണവില കൂപ്പ് കുത്തുക തന്നെ ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. കാരണം ഇൻ്റർനാഷണൽ മാർക്കറ്റ് അത്ര വലിയ രീതിയിലുള്ള ഒരു പ്രൈസിലാണ് ഗോൾഡ് ഉള്ളത്. അപ്പോൾ അതിൽ നിന്ന് കൂപ്പ് കുത്തുമ്പോൾ ഗോൾഡ് നല്ല രീതിയിൽ ഇടിയും. കൂപ്പ് കുത്തുകയാണെങ്കിൽ, കാരണം ആൾറെഡി ടാക്സ് കുറച്ചിട്ട് ആൾറെഡി വലിയ രീതിയിലുള്ള കുറവുണ്ട്. എന്തായാലും ഇപ്പോൾ ഉള്ളത് അൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. ഇന്ന് ഇനി ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറയാൻ സാധ്യതയുണ്ട്. ആറായിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് ഗ്രാമിന് ഇപ്പോൾ ഉള്ളത്.